വെള്ള വെള്ള വെള്ള
ഒളോള ഒള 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 ഒള.
ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, ഹായ്.
വെള്ള വെള്ള.
ഉണ്ടിട്ടൊരു ഹായ് പറയൂ.
ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മൾ എന്നും എന്നും വന്നു.
അപ്പോൾ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കാസർഗോഡ് വന്നിട്ടുണ്ടെന്ന്.
ആ വെള്ളണ്ട വെള്ളണ്ട വെള്ളണ്ട.
അപ്പോൾ ഇതാ നമ്മളപ്പോൾ ഇവിടെ കുറച്ച് വരുമ്പോൾ ഉള്ളൊരു ഇതാണ് ഇതാ നമ്മൾ കരിച്ചേരിപ്പുഴ കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾ എപ്പോഴും ബൊണ്ട് ബൊണ്ടെടുക്കാൻ വരും. ബൊണ്ട് മീൻസ് തെങ്ങിൻ്റെ പൂവ്, അല്ല തേങ്ങേൻ്റെ ഉള്ളിലത്തെ പൂവില്ലേ, എന്താണ് പൊങ്ങ്.
ഓ ഓ ഏ
കരിവേപ്പിലല്ലേടാ? പച്ച ചീത്തറിയായിരുന്നു.
അപ്പോൾ ഇതാ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ പെറുക്കിയിട്ട് വീട്ടിൽ പോവും.
ആ
ഇത് കാ ഇതിൻ്റെ ഓണർ നമ്മളല്ല കേട്ടോ. പിന്നെ ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ നിറയെ ഉണ്ട്. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇത് ഇതിൻ്റെ വേരാണ് നമ്മളെ സർബത്ത് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ പുഴ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് എൻ്റെ മോൻ. അമ്മ
ആ കുടില്ല കുടില്ല.
തിച്ചിട്ടാ തിച്ചിട്ടാ പൊന്നൂട്ടി അമ്മ പറഞ്ഞേ പിടിച്ചോണ്ടാട്ടാ.
അമ്മുട്ടി പിടിച്ചോ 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 ആ പിടിച്ചോ.
ആ ആ ഞങ്ങൾ അഞ്ച് സോറി ഞങ്ങൾ അഞ്ചുപേരും കൂടി വന്നാട്ടോ.
ഏ
അപ്പം ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. അതാണ് കള്ളി. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, എന്ത് ചോദിച്ചത്?
കറിവേപ്പില കറിവേപ്പില.
നല്ല കറിവേപ്പില പറഞ്ഞിട്ട് പറിക്കുന്നുണ്ട്. ദൈവമേ, ആ നല്ല കറിവേപ്പില കേട്ടോ.
ഓ ഓ വരുന്ന വരുന്ന. ആ ഓടോ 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 ഓളോ.
ചെറുത് കാണിക്കണേന് കളിയാക്കുന്ന കേട്ടോ. അപ്പൊ പ്രകൃതിയാൽ രമണീയപ്പെട്ട് കിടക്കുന്ന ഞങ്ങളുടെ സ്വന്തം കരിച്ചേരി. അതാ ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഈ മറ്റേ സർബത്ത് ഉണ്ടാക്കണതിൻ്റെ പേര്. പക്ഷെ മെനക്കെടാൻ കഴിയാത്തതുകൊണ്ട് നമ്മളത് പറിക്കുന്നില്ല ഗോയ്സ്. അപ്പോൾ പെറുക്കാം, നമുക്ക് ബൊണ്ട് പെറുക്കിയിട്ട് പോവാം.
ശരി,
അതിനെ താഴെ തറക്ക്.
താഴത്തെവിടെയാ ശരിക്കും വേണ്ട.
തിച്ചിട്ടാ തിച്ചേ തിച്ചിട്ട് ഇങ്ങ് നോക്ക് പൊന്നുട്ടാ.
എന്താ എന്താ അമ്മ നോക്ക്, എന്താ അമ്മ.
അമ്മ നോക്കി പൊന്നിട്ട്. ഹായ് ഹായ്, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ,
ആള് ഗൗരവത്തിലാണ്. ടാറ്റാ. ഒരു പ്ലേയിങ് കിസ് തന്നെ.
ടാറ്റ. പേങ്കിസ് കൊടുക്ക്. അമ്പ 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 പേങ്കിസ് കൊടുക്ക്. ഓൻ അവനെ നോക്കണം.
അവൻ ഇവിടെയാണ് പ്ലേയിങ് കിസ് കൊടുക്കണം കേട്ടോ.
അയ്യോ, നല്ല ഇരുത്തിട്ട് നോക്കടാ.
അപ്പോൾ കൈ കിട്ടിയ ബൊണ്ടൊക്കെ ആയിട്ട് ഞങ്ങൾ ദാ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ എന്ത് രസമാണല്ലേ ഞങ്ങളുടെ നാട് കാണാൻ വേണ്ടി. ഒന്നും കൂടെ പച്ചപ്പും ഹരിതാപെല്ലാം കൂടി. അപ്പം ഞങ്ങൾ ചർച്ചയിലാണ്, ഇത്ര മതിയോ തികയോ? ഓ കിട്ടിയതായി പോവാ ഗൈസ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പൂരത്തിന് പൂരം കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് കുറച്ചൊക്കെ നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്. പുഴ നല്ല വൃത്തിക്കാണ്. നന്നായിട്ട് വെള്ളമുണ്ടല്ലേ ചേച്ചി?
കുറവ്
കുറവാ.
അതന്നെ ആ പാലത്തിന്റെ മേലെ കൂടെ പോകുമ്പില്ലേ.
ഓ അപ്പുറ സൈഡ് മണ്ണാണോ നിൽക്കുന്ന. നമ്മളിപ്പോൾ എറണാകുളത്തായതുകൊണ്ടിട്ട് അറിയുന്നില്ല ഗൈസ്. അപ്പോൾ അതാ ഒരുത്തൻ നിലത്തിറങ്ങാൻ വേണ്ടി കരയുന്ന കേട്ടാ.
ഇല്ലേ?
ഈ ചെറുക്കൻ നിലത്തിറങ്ങാൻ വേണ്ടി വെറുതെ വാശിക്ക് കരയുന്നതാ. ഇത് കുടുത്തം കിട്ടിയ പിന്നാളാണ് ഇത്. കിട്ടിയോ? മതി, കിട്ടിയത് മതി. അപ്പോൾ ഗൈസ് നമുക്കിനി വീട്ടിൽ പോയിട്ട് പൊളന്ന് നോക്കാം.
വാ.
അപ്പോൾ ബൊണ്ടൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങ് കാണുന്നുണ്ടോയെന്ന് എനിക്ക് നന്നായിട്ട് അറിയില്ല. എല്ലാവരും കണ്ടത്തിലേക്ക് ഇറങ്ങാൻ സമയമായി. അപ്പം അമ്മ ഈ പൊരുവേലത്ത് വന്ന് നിന്നിട്ട് മുളകിലൊക്കെ വളം ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ അച്ഛൻ ഉണ്ണിയണ്ണും അമ്മയും കുട്ടേണ്ണും കൂടെ വളമെല്ലാം പുറത്ത് ഇതാ ഈടെ നമ്മുടെ ഇതൊക്കെ പയറാണേ, ഇതൊക്കെ പയറാണ്. ചെറുപയറല്ലേ ചേച്ചി? ആ ഇതൊക്കെ ചെറുപയറാട്ടോ. ഇത് ഉണങ്ങി ഇത് പൊട്ടിച്ചെടുക്കണത് ഒരു രസമാണ്. അപ്പം അമ്മ ദാ അവിടെ ചെടികളുടെ മൂട്ടിൽ, പച്ചമുളകിൻ്റെ മൂട്ടിൽ ഈ വളം പുറത്തത് മൊത്തം ഇടുക കേട്ടോ. ഇതെന്താ വെള്ളരിയാ?
വെള്ളരി
വെള്ളരി വെള്ളരി നിറയെ പൂട്ടിട്ടുണ്ടല്ലേ.
വെള്ളരിക്കാവിന്റെ
വഴുതനങ്ങല്ലേ ഇത് ഫുള്ള് വഴുതനങ്ങ, വള്ളിപ്പയർ.
ഇത് ഇത് വെണ്ടയ്ക്കല്ലേ? ഇപ്പൊ
വെണ്ടയ്ക്ക ഉണ്ടാവുമായിരിക്കും അടിയിൽ. വെണ്ടക്ക നടാതിരിക്കൂല.
ഇത് വേണ്ടക്ക, ഇത് വെണ്ടക്ക.
ആ ഇതന്നെ വെണ്ടക്ക. അത് ഫുള്ള് മധുരക്കിഴങ്ങ് അങ്ങ് ആ സൈഡിൽ. ഇത് ഒക്കെ പയറ്, പാവയ്ക്ക, ചീര. ചീര അവിടെ നിറയുണ്ട് കേട്ടോ. പണ്ട് എന്നും ചീര തന്നെ. എല്ലാവരും കണ്ടോ വെള്ളമൊഴിക്കൽ വളമിടലൊക്കെ ഇട്ട് ഇരിക്കുകയാണ് എല്ലാവരും. അമ്മ
ക്ഷീണിച്ചു ഗൈസ്, ക്ഷീണിച്ചു
ഞങ്ങൾ ക്ഷീണിച്ചു ഗൈസ്. അപ്പം ഞങ്ങളിനി വീട്ടിൽ പോയിട്ട് ഇതൊക്കെ പൊടിച്ച് തിന്നട്ടെ കേട്ടോ. രണ്ട് മൂന്ന് ബൊണ്ടെടുക്കാൻ പോയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചിരിക്കും.
ക്ഷീണിച്ചു ഗൈസ്.
ഒലിക്കുന്നുണ്ട് ആള്. അതെടുക്ക്, തേങ്ങ ഒലിക്കുന്നുണ്ട്.
തേങ്ങ ഒലിക്കാൻ പോകണം. ആ കുഞ്ഞുട്ടി
ആ മണ്ടേ കൂടെ വീഴിപ്പോ.
നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം കിട്ടി.
ഇത് നെച്ചൂട്ടിനെ തെച്ചൂട്ടിനെ
അതിൽ രണ്ടെണ്ണം ആ അഞ്ചെണ്ണം ഉണ്ട്. പക്ഷെ ആ രണ്ടെണ്ണം ശരിക്കും ചെറുതിലേ പെടുത്താൻ പറ്റുള്ളൂ. എൻ്റെ സീതപ്പഴം ഫുള്ള് കഴിഞ്ഞു കേട്ടോ.
ആ പറിച്ചത്
ഇല്ലാടൊന്നുണ്ട്. ആ ഇത് ഇതാടൊന്ന് അടുത്തത്.
ഏടാ അത് പറിച്ചില്ലേ? ഏടാ അതന്നെ ഗൈസ്, ഇതാ ഇതൊറ്റ ഒന്നുണ്ട് ഇനി.
കുറച്ചുണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പകുതിയൊക്കെ പറിച്ചു.
ഈ പ്രാവശ്യം കുറവായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി അപ്പുറ സൈഡിൽ ചില്ലയൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറവായിരുന്നു. അപ്പോൾ ഇനി നമ്മളത് പൊട്ടിക്കട്ടെ കേട്ടോ. എന്തൊരു തേങ്ങ എത്ര ഗെറ്റപ്പ്.
ശരിക്കില്ലേ ഞാൻ സിറ്റിയിൽ ജനിച്ച് വളർന്ന ഒരാളാണെങ്കിലും ശരിക്കും എനിക്ക് നാട്ടിൻപുറം രീതികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും നാട്ടിൻപുറം ഞാൻ ആസ്വദിക്കണ തന്നെ ഉണ്ണിയുടെ കൂടെ കല്യാണം കഴിച്ച് പോയതിന് ശേഷമാണ്. അതൊരു വൈബ് തന്നെയാട്ടോ വേറെ.
ഈ ബൊണ്ട് കിട്ടുന്നതിൻ്റെ ഈ ഈ മൂട് സാധനമില്ലേ, എൻ്റെ ഉണ്ണിയാണ് അതൊക്കെ തിന്നണതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞാനും കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഈ കരിക്കൊക്കെ തിന്നണ പോലെ ഉണ്ട് അത് കഴിക്കുമ്പോൾ. യെസ്, എത്ര മുട്ട് മുട്ടണം.
ഇത് പൊ
ഓ ഗായ്സ്, ഡാമ കൊള്ളത്തില്ല ഗൈസ്. ഇതാ വേറെ പൊട്ടിച്ചോക്ക്, വേറെ പൊട്ടിച്ചോക്ക് ഫസ്റ്റ്, കളയില്ല.
അത് കളയല്ലേ,
അതാ ഗൈസ്, കാണുന്നുണ്ടോ ഗൈസ്? ആ ഉണ്ടോ
ഇട്ടല്ല.
ഗൈസ്, കാണുന്നുണ്ടോ ഗൈസ്? ഇതാ കേടായിപ്പോയി, കേടായിപ്പോയി ഗൈസ്, സങ്കടമാകുന്നു. നോക്കാം, ബാക്കിയുണ്ടല്ലോ. യെസ്, യേ, സൂപ്പർ ഗൈസ്. സത്യം സത്യമല്ലാതെ നുണയാ പറയുന്നേ. നല്ല മധുരം ഗൈസ്. ചേച്ചി അവിടുന്ന് കളിയാക്കാം, ആ മധുരമില്ലാഞ്ഞിട്ട് നീ മധുരം ഞാൻ കഴിക്കുമ്പോൾ മധുരം ഇല്ലെങ്കിൽ അപ്പം ഞാൻ ബാക്കി പറയാ പറഞ്ഞിട്ട് എന്നെ വെറുതെ കളിയാക്കൊണ്ടിരിക്കണ ഗൈസ്. പക്ഷെ സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തിട്ട് കഴിക്കട്ടെ ഞങ്ങൾ.
ആ ചേർത്തില്ല.
ഉണ്ണേട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പർ. ചിലത് കൊള്ളത്തില്ല, ഇത് അടിപൊളിയാ. ചെറുത്
ആ കിട്ടിയതിൽ ചെറുതാണ് നല്ല മധുരമുള്ളത്. വലുതിൽ ഏറ്റവും വലുതിൽ നല്ല മധുരമുണ്ട്. അല്ലാതെ രണ്ടെണ്ണം ഉണ്ടായതിൽ അധികം മധുരമില്ല കേട്ടോ.
ഒരു കേടുണ്ടായിരുന്നു.
ആ അതാ നിച്ചേ ഇതാ ഉണ്ണേട്ടാ ഉണ്ണേട്ടാ. ആ ഫോണിപ്പോൾ പൊളിക്കും ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിവിടെ നിന്നോളൂ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയായിരുന്നേ. പക്ഷേ ഞങ്ങളുടെ കഴിഞ്ഞു പോയ കുറേ കാലങ്ങളുണ്ടല്ലോ, ആ അതൊക്കെ ഞങ്ങൾ ശരിക്കും റീക്രിയേറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആ ഒരു ഈ പൊങ്ങെടുക്കാൻ പോക്കും കണ്ടത്തിൽ കൂടെയുള്ള നടത്തവും ശരിക്കും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിസ് ചെയ്യാതിരിക്കുമോ? ഇതന്നെയല്ലേ കാരണം. കണ്ടില്ലേ ആ പുഴയും പച്ചപ്പും. ശരിക്കും അതൊക്കെ മനസ്സിന് ശരിക്കും കുളിർമയേകുന്ന ഓരോരോ കണ്ണിൽ ഓരോരോ കാഴ്ചകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓരോരോ സാഹചര്യങ്ങളില്ലേ, ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് ജോലിയുടെയൊക്കെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ്. ശരിക്കും നമ്മുടെ ഈ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാസർഗോഡ് സുഖമായിട്ട് ജീവിച്ചു പോകാം കേട്ടോ. പക്ഷെ അല്ലാത്ത ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് കാസർഗോഡ് സെറ്റാവില്ല. അങ്ങനെ പിന്നെ ഉണ്ണിയേട്ടൻ ജോലി നോക്കി പോയത് കൊണ്ടിട്ടാണ് നമ്മൾ എറണാകുളത്തേക്ക് പോയതെങ്കിൽ കൂടി ഞങ്ങൾ ഓടി ഓടി വരും കേട്ടോ. ശരീരം മാത്രമേ ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തുള്ളൂ, ബാക്കി മനസ്സ് മൊത്തം എന്താ ഈ കാസർഗോഡ് കിടക്കുക. പക്ഷേ എന്നാലും ഇനി അടുത്ത വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. എന്തായാലും കാസർഗോഡേക്ക് ഇനിയും വരും നമ്മൾ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.